Uterus ജന്മനായുള്ള വൈകല്യങ്ങൾ വന്ധ്യതയ്ക്കും അബോർഷനും കാരണമാണ്. നമ്മൾ യൂട്രസിൽ ഭിത്തിയുണ്ടെങ്കിൽ ആ സർജറിക്ക് ശേഷം അറുപത്തഞ്ച് ശതമാനം പേര് പ്രഗ്നൻ്റ് ആവും. നമ്മൾ സർജറിക്ക് ശേഷം ഒരു ടു മന്ത്സ് നമ്മൾ വെയിറ്റ് ചെയ്യും. യൂട്രസിൽ ഭിത്തിയുണ്ടെങ്കിൽ അബോർഷനുള്ള സാധ്യത, നേരത്തെ ഡെലിവറിക്കുള്ള സാധ്യത, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പ്രസൻറ്റേഷനിൽ വൈകല്യങ്ങളാണ് വൈകല്യങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. യൂണിക്കോർണിയറ്റ് യൂട്രസിൻ്റെ ഒരു പ്രധാന കാരണമാണ്. സെപ്റ്റേറ്റ് യൂട്രസ് ഉള്ളവരിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം നമ്മൾ കൂടുതലായിട്ട് കാണാറുണ്ട്. യൂട്രസിൽ ഭിത്തിയുള്ളവരിൽ വന്ധ്യതയ്ക്കുമുള്ള സാധ്യത കൂടുതലാണ്. കാരണം അങ്ങനെയുള്ള ഭിത്തിയുള്ളപ്പോൾ അവിടെ ഭ്രൂണത്തിന് പറ്റിപ്പിടിച്ച് വളരാനുള്ള സാധ്യത കുറയും. യൂട്രസിൽ ഭിത്തിയുള്ളവരിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് വേണമെന്ന് എപ്പോഴും ഇല്ല. അവർക്ക് കൂടുതൽ എൻഡോമെട്രിയൽ ലൈനിങ് ഉണ്ടാവാം. അതുകൊണ്ട് അവർക്ക് ബ്ലീഡിങ് കുറച്ച് ഹെവി ആയിട്ട് വന്നു എന്ന് വരാം. ഗർഭപാത്രത്തിനുള്ളിൽ ഭിത്തി വന്നാൽ ലൈംഗിക ആസ്വാദനത്തിന് പ്രശ്നം ഉണ്ടാകണമെന്നില്ല.